അനുസ്മരണ യോഗം സംഘടിപ്പിക്കുകയും അതിന്റെ പ്രഭാഷണങ്ങളൊക്കെ തയ്യാറാക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ബഷീറിന്റെ പ്രധാനപ്പെട്ട കൃതികളും അതിലെ ചില കഥാപാത്രങ്ങളെയും നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അവരെ പ്രോത്സാഹിപ്പിക്കുക.
എനിക്ക് വട്ട് തന്നെ, അത് ഞാൻ സമ്മതിച്ചു. വട്ട് വരാനും കുറച്ചൊക്കെ യോഗ്യത വേണ്ടേ? അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ആ സാറാമ്മയും സുഹറയും വരുന്നുണ്ടല്ലോ.
ഹായ് കൂട്ടരെ, അല്ലിതാരെ സുഹറയില്ലയോ? എന്തുണ്ട് വിശേഷങ്ങൾ?
ഓ സാറാമ്മേ, ഇന്നലെ നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരൻ ബഷീറിന്റെ അനുസ്മരണ ദിനം. ഇവർക്കൊക്കെ ബഷീറിനെ അറിയുമോ എന്തോ? അറിയുമായിരിക്കും അല്ലേ?
പിന്നില്ലാതെ പണ്ട് ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നിറങ്ങിപ്പോയതും ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിലിൽ കിടന്നതും ആർക്കാണ് അറിയാത്തത് സുഹറെ?
അതുമാത്രമല്ലല്ലോ, അറബി നാട്ടിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ച് ഹിന്ദു സന്യാസിമാരുടെയും സൂഫി വര്യന്മാരുടെ കൂടെ കഴിഞ്ഞതല്ലേ. ഒന്നുമില്ലെങ്കിലും കുട്ടികൾക്ക് പോലും അദ്ദേഹത്തിന്റെ കൃതികൾ വായിച്ചിട്ടുണ്ടാകും.
അപ്പൊ ഈ ജീവിതാനുഭവങ്ങളായിരിക്കുമല്ലേ ലളിതവും സുന്ദരവുമായ അദ്ദേഹത്തിന്റെ കൃതികൾക്കൊക്കെ പിന്നിൽ. അല്ലേലും നമ്മുടെ കഥാകാരനൊരു ഭയങ്കരം തന്നെ, സമ്മതിക്കണം.
വ്യത്യസ്തമായ പ്രമേയങ്ങളിൽ വ്യത്യസ്തമായ ആഖ്യാന ശൈലി നമ്മളെപ്പോലെ എത്രയെത്ര കഥാപാത്രങ്ങൾ ആ തൂലികയിൽ പിറന്നിരിക്കുന്നു.
അതെ അതെ, ആദ്യ കൃതിയായ പ്രേമലേഖനത്തിൽ എന്റെ കേശവൻ നായരും ഞാൻ സാറാമ്മയും നമ്മുടെ മകൻ ആകാശമിഠായിയും. ആകാശമിഠായി, എനിക്ക് നാണം വരുന്നു.
ബാല്യകാലസഖിയിലെ സുഹറയും മജീദിനെയും ഓർമ്മിക്കാത്തവരും കാണില്ല. അതല്ല രസം, പെണ്ണുങ്ങളുടെ ബുദ്ധി നമ്മുടെ പാത്തുമ്മയുടെ ആടെ. അതിലെ പാത്തുമ്മയും ബഷീറും ആനുമ്മയും ഉമ്മയും അബിയും അബ്ദുൽ ഖാദറും പിന്നെ നമ്മുടെ അജസുന്ദരി ആടും ഒക്കെ ചേർന്ന് എന്തായിരുന്നു മേളം. ഹോ.
ഇക്കാക്ക, എനിക്കൊരു ആട്ടിനെ വാങ്ങിത്തരോ?
തരാം തരാം,
ഇക്കാക്ക, എനിക്കൊരു കമ്മല്.
വാങ്ങിച്ചു തരാം.
ഇക്കാക്ക, നമ്മളെ മുറ്റമൊന്നും കെട്ടണ്ടേ?
മോനെ, എനിക്ക് കുറച്ച് പണം വേണം, കുറച്ച് കോഴിയെ വാങ്ങാനാ. തരാം തരാം.
ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ശബ്ദങ്ങൾ നീ മറന്നുപോയോ? നമ്മുടെ എഴുത്തുകാരനും സൈനികനും പ്രധാന കഥാപാത്രമായ നോവലിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു എന്റെ കർത്താവേ.
അതെങ്ങനെ മറക്കാനാ സാറാമ്മേ? ഒപ്പം നമ്മുടെ ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയും എട്ടുകാലി മമ്മൂഞ്ഞും ഒക്കെയുള്ള ആനവാരി പൊൻകുരിശ് മറക്കാനൊക്കുവോ?
അയ്യേ, ഇത് ചാണകമല്ലേ, ഇത് ആനയായിരുന്നു.
എന്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു.
എപ്പോ? ഞാനറിഞ്ഞില്ലല്ലോ. തള്ളു പറയാതെ സാറാമ്മേ, കുട്ടികളിരിക്കുന്ന കണ്ടില്ലേ?
എന്റെ അല്ല സുഹറെ, നമ്മുടെ കുഞ്ഞിപ്പാത്തുമ്മയും നിസാർ അഹമ്മദും കുഞ്ഞിത്താച്ചുമ്മയും കേന്ദ്ര കഥാപാത്രമായ നോവലാ. കുഞ്ഞിപ്പാത്തുമ്മേ!
ഓ, അതായിരുന്നു ഞാൻ വിചാരിച്ചു. അല്ല, മതിലുള്ള നിനക്ക് ഓർമ്മയില്ലേ നമ്മുടെ നാരായണി?
നാരായണി, നീ എവിടെ ഉണ്ടോ?
ആ, ഞാനിവിടെ ഉണ്ട്. ഞാനീ മതിലിന്റെ ഇപ്പുറത്തുണ്ട്. എനിക്ക് ആ റോസാ ചെടി ഇങ്ങ് തരുമോ?
അതിനിവിടെ റോസാച്ചെടിയുള്ള കാര്യം നിനക്കെങ്ങനെ അറിയാം?
ഒറ്റക്കണ്ണൻ പോക്കറും മണ്ടൻ മുത്തപ്പയും നീ മറന്നുപോയോ?
ആ പോക്കറെ. അതെ, അമ്പളേക്ക് ഓർമ്മയില്ലേ?
പിന്നെ നമ്മുടെ നാട്ടിലെ പ്രധാന ദിവ്യന്മാരെ, എന്റെ പൊന്നോ.
മൂക്ക് നായകനായി തീർന്ന വിശ്വവിഖ്യാതമായ മൂക്കോ. എന്തെല്ലാം പേരുകളാ, എത്ര എത്ര കഥാപാത്രങ്ങളാ. നമ്മുടെ കഥാകാരനൊരു രസികൻ തന്നെ.
ഒറ്റക്കണ്ണൻ പോക്കറും സൈനബയും മണ്ടൻ മുത്തപ്പയും മുച്ചീട്ടുകളിക്കാരന്റെ മകൾക്ക് നേടിക്കൊടുത്ത പ്രശസ്തി ചില്ലറയൊന്നുമല്ല.
കളിക്കാം.
പടച്ചോനെ, മാന്ത്രിക പൂച്ചയിലെ പൂച്ചയെ നീ മറന്നോ?
ഏയ് ഇല്ലില്ല, bhasheer ഉം ഭാര്യ ഭാവിയും ജീവജാലങ്ങളും ഒത്തുചേർന്ന ഭൂമിയുടെ അവകാശികൾ കൂടി വന്നപ്പോ കോട്ട തികഞ്ഞു. അല്ലെങ്കിൽ നമ്മുടെ കഥാകാരൻ ഒരു രസികൻ തന്നെ.
പടച്ചോനെ, നമ്പ്യാർ സാറിന്റെ വടിയുടെ ശബ്ദമല്ലേ കേൾക്കുന്നത്? പടപടോ ശബ്ദം. ഉമ്മിണി വലിയൊരു അടി പൊട്ടും മുമ്പ് ഓടിക്കോ സാറാമ്മേ.